കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മൊബൈൽ ഫോൺ കുട്ടികളിൽ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. ഒരുപാട് പേര് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ച് ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനെല്ലാം കൂടെ മറുപടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, അതായത് നമ്മൾ തുടക്കം മുതലേ കുട്ടികളെ ശ്രദ്ധിക്കണം. അല്ലാണ്ട് കുട്ടികൾ കുറേ അങ്ങേ അറ്റത്തെത്തിയിട്ട് നമ്മൾ കുട്ടികളെ നന്നാക്കിയിട്ട് കാര്യമല്ല. ചെറിയ കുട്ടികൾ മുതൽ നമ്മൾ അത്രയും കുട്ടികളെ ശ്രദ്ധിച്ച് പോകണം. ഇപ്പോൾ ഫോണിൻ്റെ ഉപയോഗമാണെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ എന്താണോ ചെയ്യുന്നത്, നമ്മളെന്താണോ പറയുന്നത്, നമ്മളെന്താണോ പ്രവർത്തിക്കുന്നത്, ഇത് അവർ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കുട്ടികൾ ഒപ്പിയെടുത്തിട്ട് അവർ ലൈഫിൽ അത് പകർത്തിയെടുക്കും. അപ്പം നമ്മൾ കുട്ടികളോട് പറയുന്നത് നിങ്ങൾ മൊബൈൽ എടുക്കരുത്, മൊബൈൽ തൊടരുത് എന്ന് പറയുമ്പോൾ നമ്മൾ മൊബൈലിൽ ഞെക്കിക്കൊണ്ടായിരിക്കും അത് പറയുന്നത്. അതായത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നോക്കിക്കൊണ്ടാണ് കുട്ടികൾ നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളോട് ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറയുമ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ഉമ്മമാർ അല്ലെങ്കിൽ അമ്മമാർ വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്ന് ഗ്ലാസ്സോ അല്ലെങ്കിൽ പ്ലേറ്റോ കഴുകുക എന്ന് വിചാരിക്കുക. സപ്പോസ് പൊട്ടുന്ന ഗ്ലാസ് താഴത്തേക്കങ്ങ് വീണു, എന്താ സംഭവിക്കുക? നമ്മൾ ആരോടും മിണ്ടാതെ പോയിട്ട് എന്ത് ചെയ്യും? ആ ഗ്ലാസ്സൊക്കെ ഒരു മുറവും ചൂലൊക്കെ എടുത്ത് പതിയെ അത് കൊണ്ടുപോയി പുറത്തൊക്കെ ഇടും, അല്ലേ? ഇതേ സിറ്റുവേഷൻ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നാണ് വീണതെങ്കിൽ എന്തായിരിക്കും ആ വീട്ടിൽ നടക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കുട്ടികൾ ഈ വാച്ച് ചെയ്യുന്ന സമയത്ത്, കുട്ടികൾ നമ്മളെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റൊന്നും തെറ്റല്ല, കുട്ടികൾ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നെ രക്ഷിതാക്കൾ പറയുന്നത് കുട്ടികൾ അംഗീകരിക്കാത്തൊരു സാഹചര്യം വരും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ ഫോണ് കുട്ടിക്ക് കൊടുക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നമ്മൾ നിൽക്കുക. ഓക്കെ, ഉറച്ച തീരുമാനത്തിൽ നിൽക്കുക. കുട്ടി എന്തൊക്കെ കരഞ്ഞാലും ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ഫോണ് ഞാൻ കൊടുക്കില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഒറ്റ ഉറപ്പിൽ നമ്മളങ്ങ് നിന്ന് നോക്കിയാൽ 3 ദിവസം, 1-2 ദിവസങ്ങളിലൊക്കെ കുട്ടി ബുദ്ധിമുട്ടുണ്ടാവും. മൂന്നാമത്തെ ദിവസങ്ങളിൽ കുട്ടി ഓട്ടോമാറ്റിക്കലി പഴയ രീതിയിലോട്ട് മാറും. ഓക്കെ, പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ആൾറെഡി ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നവരൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മൊബൈൽ ഫോണിൽ ഇരിക്കുന്ന സമയം കുട്ടികളുടെ കൂടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഈ കാര്യം അപ്ലൈ ചെയ്താൽ മതി. കാരണം കുട്ടികൾക്ക് ആ ഫോണിൽ കിട്ടുന്ന എൻ്റർടൈൻമെൻറ്റ് നമ്മൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം, അവരെ കൂടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അപ്പോഴാണ് ഇത് സക്സസ്ഫുൾ ആവുന്നത്. അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഫോൺ മേടിച്ച് വെച്ചിട്ട് അവർ കുട്ടിയെ മൂലയ്ക്ക് ഇരുത്തിയിട്ട് കാര്യമല്ല. അപ്പോൾ നെഗറ്റീവാണ് കുട്ടികളിൽ വരിക. നമ്മളാ സമയം കൂടെ കുട്ടികളിൽ സ്പെൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആവുമ്പോൾ കുട്ടികൾ പലരും മാറ്റങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കണ്ണിന് കേടാണ് ഒന്ന്, അവരുടെ ബ്രെയിൻ്റെ വളർച്ചയെ അത് ബാധിക്കുന്നുണ്ട്, അവരുടെ സംസാര ശൈലി, ഭാവിയിൽ സംസാര ശൈലി മുതൽ പിടിച്ച് ഇത് ബാധിക്കുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തെ കാര്യം, പുറത്തുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള താല്പര്യക്കുറവ് അവരിലുണ്ടാവും. അവർക്ക് ആ ഫോണായിരിക്കും, വീട്ടിൽ വന്നാലും ഏത് സാഹചര്യത്തിൽ പോയാലും ഫോണായിരിക്കും ഉപയോഗിക്കുക. ഇതൊക്കെ നമ്മളെ കുട്ടികളുടെ ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട, രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ 10-ലാണെങ്കിൽ എൻ്റെ ടെക്നോളജിക്കലി ഉള്ള അറിവെന്ന് പറയുന്നത് 5-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലും ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ 2-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ അവരെ ടെക്നോളജിക്കലി ഉള്ള അറിവെന്ന് പറയുന്നത് ഹയർ സെക്കൻഡറിയിലും ഡിഗ്രി ലെവലിലുമാണ്. അപ്പോൾ ആ ഒരു മാറ്റം നമുക്ക് ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടും കൂടെ രക്ഷിതാക്കൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക, നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിലൂടെ അല്ല നമ്മളെ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, തുടക്കം മുതലേ കുട്ടികളെ നമ്മൾ ഗൈഡ് ചെയ്ത് ട്രെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാലേ ഈ ഒരു കാലഘട്ടത്തിൽ നല്ലൊരു മക്കളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ വാർത്തെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് വേണം കുട്ടികളെ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒറ്റയടിക്ക് മൊബൈൽ പിടിച്ച് മേടിച്ചതുകൊണ്ട് മാത്രം കാര്യമല്ല, അതിന് വേണ്ട കാര്യങ്ങളും സൊല്യൂഷൻസും നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ചെയ്യണം.